ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എന്നത്തെയും പോലെ ഇന്നും ഒരു അടിപൊളി കിടുക്കാച്ചി ഒരു ടിപ്പുമായിട്ടാണ് സുപ്പി വന്നത്. വീട്ടിലുള്ള നമ്മുടെ രണ്ടേ രണ്ട് ഐറ്റങ്ങൾ മാത്രം മതി ഇതിന് കേട്ടോ. അപ്പോൾ നമുക്ക് നമുക്ക് അടിപൊളിയായിട്ട് മുഖം വെളുപ്പിക്കാം കേട്ടോ. അപ്പോഴേ ഈ രണ്ട് രണ്ട് ഐറ്റങ്ങൾ ഏതാണെന്ന് പറഞ്ഞു തരാം. കസ്തൂരി മഞ്ഞൾ ഒരു കൂട്ടം, കസ്തൂരി മഞ്ഞൾ ഒരു കൂട്ടം എന്നല്ല, കസ്തൂരി മഞ്ഞൾ. പിന്നെ നമുക്ക് വേണ്ടത് പച്ചപ്പാൽ. അപ്പോൾ ഇത് രണ്ടും കൊണ്ട് നമ്മൾ ഇന്ന് മുഖം തിളക്കും. അപ്പോഴിതേ ആവശ്യത്തിന് നമുക്ക് പ കസ്തൂരി മഞ്ഞൾ, പച്ചമഞ്ഞളല്ല, കസ്തൂരി മഞ്ഞൾ കുറച്ച് മതി കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഈ പച്ച പാല്, പച്ചപ്പാല് തന്നെ എടുക്കണം. അപ്പോൾ കുറച്ച് നമ്മൾ പിന്നെ എന്താ പാലൊഴിച്ച് കൊടുക്കുമ്പോൾ സൂക്ഷിച്ച് നമ്മൾ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഒത്തിരി അങ്ങ് ഒഴിച്ച് കൊടുക്കരുത്, കുറച്ച് കുറച്ച് ഒഴിച്ച് കൊടുത്ത് നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. ഈ വെള്ളം പോലെ കിട്ടത്തുള്ളല്ലോ നമ്മുടെ പൊടി ഇങ്ങനെ, കസ്തൂരി മഞ്ഞളിൻ്റെ പൊടി ഇങ്ങനെ ഉള്ളത് കൊണ്ട് വെള്ളം മാതിരി തന്നെ നമുക്ക് കിട്ടത്തുള്ളൂ. ദേ ഇങ്ങനെ തന്നെ നമുക്ക് കിട്ടത്തുള്ളൂ, ഇങ്ങനെ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോഴേ ഇതങ്ങോട്ട് നമുക്ക് മുഖത്ത് പുരട്ടി കൊടുക്കാം. മുഖത്ത് എല്ലാ ഭാഗത്തും നമുക്ക് പുരട്ടി കൊടുക്കാം. അപ്പോൾ കറുത്ത പാടുകൾ ഒക്കെ ഉള്ളത് മാറിക്കിട്ടും കേട്ടോ. നിങ്ങൾ ഒന്ന് തുടർച്ചയായിട്ടൊന്ന് അടുപ്പിച്ച് തന്നെ നിങ്ങളെ ഇട്ട് കൊടുത്ത് നോക്കിക്കോളൂ. നല്ല കിടിലൻ റിസൾട്ട് നമുക്ക് കിട്ടും. മുഖത്ത് നല്ല കളർ കിട്ടും കേട്ടോ. അപ്പോൾ വേഗം തന്നെ നമുക്ക് ഇത് നമ്മൾ എന്താ മുഖത്തിങ്ങനെ തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മൾ നമ്മൾ ഇരിക്കുക. അതിന് ശേഷം ഒരു നനഞ്ഞ തുണി കൊണ്ട് നമ്മൾ തുടച്ച് മാറ്റുക. അത്രയും പരിപാടിയേ ഉള്ളൂ, എളുപ്പമാണ് കേട്ടോ. ഇത് വേഗം തന്നെ നമ്മുടെ സ്കിന്നിലോട്ടങ്ങ് പിടിക്കും. മറ്റേ നമ്മുടെ പായ്ക്കൊക്കെ ഇട്ട് ഒരു ഇരിക്കത്തില്ലേ, അതുമാതിരി തന്നെ ഇത് പെട്ടെന്നങ്ങ് സ്കിന്നിലോട്ടങ്ങ് പിടിക്കും. അപ്പോൾ നമുക്ക് പുരട്ടി കൊടുക്കാം. ഇത് നമ്മൾ കോട്ടനകത്തൊക്കെ മുക്കി പിന്നെ പിടിപ്പിക്കാൻ നോക്കിയാൽ നമ്മുടെ കോട്ടനകത്തൊക്കെ അങ്ങ് പിടിച്ചിരിക്കത്തേ ഉള്ളൂ. അതിൽ ഭേദം നമുക്ക് കൈ കൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ തേച്ച് കൊടുക്കുന്നതാണ് നല്ലത് കേട്ടോ. എല്ലാ ഭാഗത്തോട്ടും തേ ഒരു ഒന്നുമില്ല കേട്ടോ. നമ്മുടെ പാലും നമ്മുടെ കസ്തൂരി മഞ്ഞളും ഇത്രയേ ഉള്ളൂ. അപ്പോഴേ നന്നായിട്ട് കളർ കിട്ടാനേ നല്ലതാണ് ഈ കസ്തൂരി മഞ്ഞൾ ഇങ്ങനെ പാലിൽ. പണ്ട് നമ്മുടെ അമ്മച്ചിമാരൊക്കെ നമ്മുടെ മറ്റേ പച്ച മഞ്ഞൾ അരച്ചൊക്കെ കുഞ്ഞുങ്ങളുടെയും ഒക്കെ ദേഹത്തൊക്കെ പ്രസവിച്ച് കിടക്കുന്ന സമയത്ത്, പട്ടികൾ ഭയങ്കര ശല്യമാണ്. പ്രസവിച്ച് കിടക്കുന്ന സമയത്തൊക്കെ നമുക്കും കുളിക്കുന്നതിന് മുന്നേ നമുക്കും തേച്ചൊക്കെ തരാറുണ്ടായിരുന്നല്ലോ. അതുപോലെ തന്നെയാണ് കേട്ടോ നമ്മുടെ ഈ കണ്ണിനടിയിലുള്ള കറുപ്പ് അതൊക്കെ മാറി കിട്ടും കേട്ടോ. പിന്നെ പച്ച പാല് തന്നെ നമ്മൾ എടുക്കാൻ നോക്കണം.
വേഗം തന്നെ കാര്യം നടക്കുകയും ചെയ്യും, നല്ല കളർ കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോഴിന്ന് നമ്മൾ ഇവിടെ വരെ നമുക്കൊന്ന് പുരട്ടി കൊടുക്കാം. ഇത്രയും ഭാഗത്ത് നമുക്ക് പുരട്ടി കൊടുക്കാം. നമ്മളിത് പുരട്ടി നമ്മൾ തുടച്ച് മാറ്റുമ്പോൾ മഞ്ഞ മഞ്ഞ കളറുണ്ടെന്നും പറഞ്ഞ് വേഗം പോയി സോപ്പിട്ടൊന്നും കഴുകരുത് കേട്ടോ. വേഗം പോയി സോപ്പിട്ടൊന്നും കഴുകരുത്, അതങ്ങ് മാറിക്കോളും. കൂടുതലായിട്ട് അത് കുറച്ച് കുറച്ചളവിൽ നമ്മൾ മഞ്ഞളെടുത്താൽ മതി. ഒരുപാട് നമ്മളങ്ങ് എടുക്കണ്ട കേട്ടോ. എന്തായാലും ഒരു കുഞ്ഞൊരു എന്താ ഒരു മഞ്ഞ കളറൊക്കെ കിട്ടും. പക്ഷേ ഒന്നും പേടിച്ച് നിങ്ങൾ വേഗം പോയി എന്താ സോപ്പിട്ട് കഴുകരുത് കേട്ടോ. അത് നമ്മുടെ സ്കിന്നിലോട്ട് അങ്ങോട്ട് പിടിക്കുന്നതാണ്, ഒരു കുഴപ്പമില്ല. അപ്പോഴാഴ്ചയിൽ ആഴ്ചയിലെല്ലാം നിങ്ങൾ അടുപ്പിച്ചൊന്ന് ചെയ്ത് നോക്കി. എന്നും നമുക്കിത് ചെയ്യാൻ നല്ലൊരു പായ്ക്കാണ് കേട്ടോ. നമ്മൾ മസാജ് ചെയ്യുകയൊന്നും വേണ്ട. നമ്മളിത് പുരട്ടി ഒരു പതിനഞ്ച് മിനിറ്റ് നേരം നമ്മളിത് ഇരുന്നാൽ മതി കേട്ടോ. അപ്പോഴിവിടെ രണ്ട് സൈഡിലും മൂക്കിൻ്റെ അടുത്തും ഒക്കെ നമുക്കിത് പുരട്ടി കൊടുക്കാം. എളുപ്പപ്പണിയാണ് കേട്ടോ. കുറച്ചളവിൽ എടുത്താൽ മതി കേട്ടോ. ഒരുപാട് പിന്നെ പാലും നമ്മൾ എടുക്കുമ്പോൾ സൂക്ഷിച്ചെടുക്കണം. ഒരുപാട് നിങ്ങൾ പാലെടുത്തങ്ങ് ഒഴിക്കരുത് കേട്ടോ. കുറച്ച് പാലെടുത്താൽ മതി. അപ്പോഴത്തേ നമ്മൾ എല്ലാം ഇട്ട് കഴിഞ്ഞു. അന്നേരം ഇനി നമുക്ക് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കഴുകിയിട്ട് വന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ ഇരിക്കുക. മസാജ് ഒന്നും ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ. മിണ്ടരുത് കേട്ടോ, മിണ്ടണ്ട. അപ്പോഴിതാ നമ്മൾ നമ്മുടെ കസ്തൂരി മഞ്ഞളും പാലും ഒക്കെ മിക്സ് ചെയ്ത് അങ്ങോട്ട് പുരട്ടി. അതിന് ശേഷം നമ്മൾ നനഞ്ഞ തുണി കൊണ്ട് തുടച്ചു. അടിപൊളിയാണ്, നല്ല കളറ് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ പച്ച പാലിൽ തന്നെ നിങ്ങൾ ചെയ്തെടുക്കാനും നോക്കണം കേട്ടോ. പിന്നെ നമ്മുടെ പശുവും പാലില്ലെങ്കിൽ നമുക്ക് നമ്മുടെ തേങ്ങാ പാലുണ്ടല്ലോ, തേങ്ങാപ്പാലിലും സൂപ്പറാണിത്. ഇടുക്കാ ചെയ്യണം കേട്ടോ. നിങ്ങൾ ചെയ്ത് നോക്ക്. പച്ചപ്പാലില്ല എങ്കിൽ വിഷമിക്കേണ്ട, കുറച്ച് തേങ്ങാപ്പാൽ ഒരു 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 ഇച്ചിരി മതിയല്ലോ, ഒരു സ്പൂൺ തേങ്ങാപ്പാലൊക്കെ എടുക്കാൻ കിട്ടത്തില്ലേ നമ്മുടെ വീട്ടിൽ. അപ്പോഴതിനകത്തും നമുക്ക് ഈ കസ്തൂരി മഞ്ഞൾ മിക്സ് ചെയ്ത് മുഖത്ത് പുരട്ടാൻ കേട്ടോ, സൂപ്പറാണ്. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിക്കോളൂ, അടിപൊളിയാണ്. പിന്നെ ഒന്ന് അടുപ്പിച്ച് ചെയ്യാനും നോക്കണം കേട്ടോ.
കിട്ടു റിസൾട്ട് തരുന്നതാണ്. മുഖത്ത് നല്ല കളറ് കിട്ടും. ആദ്യം നമുക്ക് ചിലപ്പം എന്താ ഇച്ചിരി മഞ്ഞ കളറായിട്ടൊക്കെ തോന്നും. അത് നമ്മളൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നന്നായിട്ടൊന്ന് മുഖം നന്നായിട്ട് പച്ചവെള്ളം ഒഴിച്ച് നമ്മളൊന്ന് കഴുകിയാൽ മാറ്റിയാൽ മതി കേട്ടോ. ഒരു കുഴപ്പമില്ല. നിങ്ങൾ മഞ്ഞ കളറായിട്ട് നമ്മുടെ മുഖത്ത് ഇരിക്കുമെന്ന് പേടിക്കുകയേ വേണ്ട, അതങ്ങ് മാറിക്കോളും കേട്ടോ. നന്നായിട്ട് കഴുകിയാൽ മതി. സൂപ്പറാണ് ഇത്. കളറ് കിട്ടാൻ നല്ലൊരു പായ്ക്കാണ്. പായ്ക്കെന്ന് വെച്ചാൽ എന്താ കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞ് ടിപ്പ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി ഇന്നലെ വരെ നമ്മുടെ കുഞ്ഞ് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണേ. അപ്പോൾ നല്ല വിശേഷങ്ങളും നല്ല കുഞ്ഞി ടിപ്പുകളും നല്ല എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ടിപ്പുകളുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ടാറ്റ.